Hi hello, Lasitha Palakkal തമ്പുരാട്ടി, തമ്പുരാട്ടിക്കുള്ള മറുപടിയാണ്. അതിനു മുമ്പായി എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം Lasida palakkalinu ആരാണൊരു മരിച്ചിനി
മരിച്ചീനി മരിച്ചീനി Lasida palakkalinu.
അപ്പൊ ലസിത ചേച്ചി ഒരു വീഡിയോ ഇട്ടു. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഹായ് അരുണേട്ടാ, ഇത് അരുണേട്ടന് മാത്രമുള്ള വീഡിയോ ആണ്.
ആ ഇതിന്റെ മുമ്പായിട്ട് ഒരൊറ്റ കാര്യം അത് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും.
എനിക്ക് മാത്രമുള്ള വീഡിയോ കേട്ടോ.
കാരണം അരുണേട്ടന് മരച്ചീനി മോറും തമ്മിലുള്ള കാര്യം നമ്മൾ ഇടപെടാൻ പാടില്ല, അവർ തമ്മിൽ തീർത്തോട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്താണെന്നറിയോ? അല്ല എന്റെ ലസിതേച്ചിയെ, നിങ്ങൾക്കൊക്കെ ഈ പീഡനത്തിൻ്റെത് മാത്രമേ കിട്ടുന്നുള്ളൂ, വേറൊന്നും കിട്ടുന്നില്ലേ ലസിതേച്ചിയെ? നിങ്ങൾ ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയ കഥയെന്നു അതൊന്നും എന്താ ലസിതേച്ചിയെ കിട്ടാത്ത? പിന്നെ നിങ്ങൾ പറയുന്ന വ്യവസായി ഉണ്ടല്ലോ, അയാളുടെ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, എന്തേ ലസിതേച്ചി ഞങ്ങളത് പുറത്ത് വിടാത്തെ? ആ മോശാട്ടോ ലസിതേച്ചിയെ. അപ്പോൾ പിന്നെ ഈ പീഡനക്കഥ മാത്രം ഇങ്ങനെ പറയല്ലേ, ബോറടിക്കുന്നു. ഞാനും പീഡനം കൊടുക്കുക, ഇവനെയും ഇവന്റെ പേരിലും പീഡനം, ഒക്കെ പീഡനമയം. നിങ്ങൾ ഒളിച്ചോടിയ കഥയെങ്കിലും പറ ലസിതേച്ചിയെ, നോക്ക് നമുക്കറിയാം. തോണ്ടാൻ നിൽക്കാച്ചാ ഞാനും വരും തോണ്ടാന്, മറന്നുകൊണ്ടാട്ടോ. അപ്പോ ഇനി നിങ്ങൾ തമ്മിലായിക്കോളി,
ആരാണ് ഈ അരുണേട്ടൻ എന്നല്ലേ? നമ്മുടെ ജസ്മോളുടെ സ്വന്തം അരുണേട്ടൻ അല്ല, ജെസ്സിമോളുടെ സ്വന്തം ആങ്ങള എന്ന് വേണം പറയാം.
ആ ശരിയാണല്ലോ, പിന്നെന്താ കുഴപ്പം?
അപ്പൊ ആരാണ് ജെസ്സിമോൾ എന്നല്ലേ? അപ്പൊ അത് ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ്.
പറയാൻ ധൈര്യമല്ല, അതുകൊണ്ടാ.
അപ്പോ ഈ അരുൺ എന്നെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്നെ കാണാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അരുണേട്ടാ thank you അരുണേട്ടാ, ഒരുപാട് നന്ദിയുണ്ട് അരുണേട്ടാ. ഇങ്ങനെ തന്നെ നമുക്ക് പറയാം അല്ലെ? കാരണം ഞാനൊന്നും ഒരു കുട്ടികളെ പീഡിപ്പിച്ച കേസിലെ പ്രതിയൊന്നുമല്ല, അങ്ങനെയൊന്നും
കണ്ടോ, എല്ലാവർക്കും പറയാനുള്ളത് ഇവള് പീഡിപ്പിച്ച്, ഞാൻ പീഡിപ്പിച്ച്, പിന്നെ ആരാ ആ നമ്മളെ എന്താ പറയാ ബീവി, ഇത് വെടിപ്പുര ബീവിക്കും പറയാനുണ്ടായിരുന്നു ഞങ്ങള്.
പീഡ് പീഡന കേസ്
പിന്നെ വേറെ ഉണ്ട് കേട്ടോ, ഷിജോ ചേട്ടൻ, മറ്റേ അങ്ങനെ അങ്ങനെ ഓരോ ഓരോ ലിസ്റ്റിലും കുറെ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഈ പീഡിപ്പിക്കുക, ഈ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്ന് പറയുന്നത് വെച്ചാല് വലിയ സംഭവം കാര്യങ്ങളൊന്നും അല്ല.
ഓടിപ്പോയത് പറയാൻ ആർക്കും ഇല്ലല്ലേ ലസിതേച്ചിയെ?
ഒരാളെ നോക്കിയാലും നാക്കിയാലും ഒക്കെ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്. അപ്പോ അതൊക്കെ ഇല്ലാത്തത് ആ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ ഭയങ്കര തന്നെ.
പീഡിപ്പിച്ചതിന്റെ ഡീറ്റെയിൽ കൊണ്ടുവരാൻ പറ. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വരൂ കേട്ടോ ലസിത ചേച്ചിയാ,
ഒന്നുമില്ല. അരുണേട്ടൻ, ഈ പറയുന്ന അരുണേട്ടൻ ഒരു കേസിലെ പ്രതിയാണ് അരുണേട്ടാ. അരുണേട്ടൻ എന്താ അറിയില്ലേ? ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
ഉം.
ഒന്ന് സൈലന്റ് ആക്ക്.
കുറച്ച് കാര്യങ്ങളൊക്കെ
പിന്നുണ്ടല്ലോ എൻ്റെ കാര്യത്തിൽ എൻ്റെ വാപ്പ പൂനൂര് ആ മനുഷ്യനും ഓട്ടോയിൽ പോലാട്ടോ. ആ മനുഷ്യനൊരു ഓട്ടോക്ക് ഫ്ലെക്സ് അടിക്കുന്നത് അടിച്ചു വെച്ചത് ഒരാഴ്ചത്തേക്കാണെന്ന് പറഞ്ഞിട്ട് പൂനൂരിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു കൊടുത്ത് എൻ്റെ കേസും കാര്യങ്ങളും ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുത്ത് എല്ലാം ഈ ലസിതാൻറ്റിക്ക് വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. എന്താല്ലേ ലസിതാൻറ്റിൻ്റെ ഒരു പവറ്?
ഉം ഭയങ്കര ഓവറാ.
ആൻറ്റി പൊളിയാട്ടോ, ആൻറ്റി സൂപ്പറാ.
എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ആ സമയത്ത് അത് വിട്ടതായിരുന്നു, വേണ്ടായിരുന്നു.
എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല. ഇനി ഇമ്മാതിരി നാറ്റ കേസുകൾക്കൊന്നും ഞാൻ ഒന്നാമത് കീറ് കേസുകൾക്ക് ഞാൻ ഇടപെടാറില്ല.
പിന്നെ എന്ത് കേസാ?
ഉം എന്നിട്ട് ഇടപെടുന്നൊക്കെ നല്ല കേസാണ്, ശ്രദ്ധിക്കണേ, നല്ല കേസിനെ ഇടപെടാറുള്ളൂ.
അപ്പൊ ഈ നമ്മുടെ താത്തക്കുട്ടി കേക്ക് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം കൂടുതലായിട്ട് വന്നത്, ഇടപെട്ടത്. മനസ്സിലായോ?
ഉം മനസ്സിലായി.
നമ്മള് നമ്മളെ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് ഒരുപാട് വലുതാണ്. അതുപോലെ തന്നെ അവൾ അവൾക്കുള്ള ബാങ്കുകളും പള്ളികളും ഒക്കെ അവർക്കും വലുതായിരിക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഇടപെട്ടത്.
അല്ലാതെ പിന്നെ
അരുണേട്ട കേട്ടോ, ജെസിമോളുടെ അരുണേട്ട. ഏഹ് പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സൗന്ദര്യം വാരിക്കോരി കൊടുക്കും.
ഓ ശരി മരിച്ചീനിയെ.
പിന്നെ സൗന്ദര്യം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, കറുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, വെളുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നിനക്ക് പറയാനുള്ള ഈ ഒരു വോയിസ് ഉണ്ടോ അരുണേട്ട? സ്വന്തം മുഖം ഒന്ന് കണ്ണാടിയിൽ നോക്കൂ അരുണേട്ട.
സ്വന്തം മോൻ കണ്ണാടിയിൽ നോക്കണ്ടടി, ഇതാ കണ്ടില്ലേ?
അരുണേട്ടൻ സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അരുണേട്ടൻ മറ്റുള്ള ആൾക്കാർ വിമർശിക്കൂല.
ഏ
അതുപോലെ തന്നെ തന്റെ ഈ ജെസിമോളുണ്ടല്ലോ, ആ ജെസിമോളുടെ മുഖം ഒന്ന് ഇങ്ങനെ ഈ മുപ്പത്തിരണ്ട് പല്ല്
അത് ഒരു മിനിറ്റ് ചിരിച്ചു കൊടുക്കട്ടെ. അതെ ലസിതാൻറ്റി, മുപ്പത്തിരണ്ടും കാണുന്നു എന്നുള്ളത് അഭിമാനമാണ്.
കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ നിങ്ങളൊന്ന് കാണു നോക്ക്. പിന്നെ
അത് ഒന്ന് മുപ്പത്തിരണ്ടും കാണുന്നു പറയുന്ന അഭിമാനമാണ്. കാരണം ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ, മുപ്പത്തിരണ്ടും ഒരുമിച്ച് കാണിക്കാൻ പറ്റുന്നില്ലേ?
ഞാനിങ്ങനെ ഒരാളെ പറ്റി സൗന്ദര്യത്തിനെ പറ്റി ഞാനിങ്ങനെ കുറ്റം പറയാറില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ?
കാരണം ഉള്ളത് പറയാലോ.
ഞാൻ ഉള്ളത് പറയാലോ.
അത് ഓരോ ആൾക്കാർക്ക് ദൈവം തന്ന കഴിവുകളാണ്. ഇപ്പം നിങ്ങൾ അരുണാട്ടിലെ ജെസിമോൾക്ക് നല്ലൊരു കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ? മറ്റുള്ള ഒരു രതീഷ് കക്കൂറിന്റെ ചിത്രം പകർത്തി
ആ ഒന്ന് ഒന്നിടക്ക്.
ആ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എടി ലസിതേ, ഡാഡിക്ക് പറഞ്ഞോളെ, നിന്നോടാ ഞാൻ പറയുന്നത്. ഈ കാക്കൂര് രതീഷ് എന്ന് പറയുന്ന ഒരുത്ത ചിത്രകാരനുണ്ട്, നീ കൊണ്ടോന്നാല് മുടി മൊട്ടടിച്ചിട്ട് നിന്റെ മുമ്പിൽ വരുടി ഞാന്, കേട്ടോ?
ഫേക്ക് ആയിട്ടല്ല കേട്ടോ,
ലസിതെ, ഒറിജിനൽ രതീഷ് കാക്കൂർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിത്രം വരച്ചു തന്ന ഒരുത്തനെ നീ കൊണ്ടോന്നാല് മുടി മൊട്ടടിച്ചിട്ട് ഏ ഞാൻ നിന്റെ മുമ്പിൽ വരുടി.
വിത്ത് എവിഡൻസ്.
പിന്നെ ഡാഡിക്ക് പിറന്നോളാണേ, വെല്ലുവിളി ഏറ്റെടുത്താൽ മതി, ഡാഡിക്ക് പിറന്നോളാണേ. ഓക്കെ
അത് കണ്ണനായിട്ട് മറ്റുള്ള ആൾക്കാർക്ക് കൈമാറുന്ന നല്ലൊരു മന്ത്രമല്ലേ അവൾക്ക് കിട്ടിയത്. അപ്പൊ അതിനൊക്കെ നമ്മൾ കുശുമ്പല്ലേ കാണിക്കേണ്ടത് അരുണേട്ടാ?
കൊച്ചു കള്ളി,
ശരിയല്ലേ അരുണേട്ടാ?
ഓ എന്റെ എന്ത് സ്നേഹാന്നറിയോ എന്റെ മരിച്ചീനിക്ക് എന്നോട്.
പിന്നെ അരുണേട്ടൻ ഇങ്ങനെ അപ്പൊ എന്നെ പറ്റിയിട്ട് പശുവിന്റെ കോലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടു അരുണേട്ടാ.
സന്തോഷല്ലേ അരുണേട്ടാ?
സാരമില്ല
പശുവിനെ കോലുണ്ട് നല്ല ഞാൻ പറഞ്ഞു, മരിച്ചീനി മോന്താന്നാ പറഞ്ഞത്.
അരുണേട്ടാ, നല്ലതല്ലേ? അപ്പൊ അരുണേട്ടന്റെ അമ്മ നമ്മുടെ നാട്ടുകാരിയാണ്. നാട്ടുകാരിയല്ല, നമ്മുടെ നാട്ടിലാണ് പണിയെടുക്കുന്നത്, അഞ്ചരക്കണ്ടി അല്ലെ?
ഈ അഞ്ചരക്കണ്ടി എന്ന് പറയുന്നത് കണ്ണൂരാണ്. ഉം എന്റെ തള്ള, അതായത് എന്റെ അമ്മ, അല്ലെങ്കിൽ എന്റെ എന്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ, ഉം മമ്മി, ഏഹ് അങ്ങനത്തെ ഒരാൾ വർക്ക് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ജോലിയാ.
മമ്മി. ആ അത് പറയാൻ വിട്ടുപോയി.
ഉം
ഇവന്റെ അമ്മക്ക് കേന്ദ്ര സർക്കാരിന്റെ ജോലിയാണ്. അത് ഈ ചേച്ചി പറയുന്നത് പോണം അഞ്ചരക്കണ്ടിയല്ല, ഏകദേശം അത്തോളി കൂമുള്ളി ഭാഗങ്ങളിലായിട്ടാണ് ഈ അമ്മ ജോലിക്ക് പോവാറ്.
പിന്നെ ഈ
ഈ കേന്ദ്ര സർക്കാരിന്റെ ജോലിയുടെ ഞാൻ പറഞ്ഞുതരാം, തൊഴിലുറപ്പ് എന്ന് പറയും. അത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന തൊഴിലാണല്ലോ.
അപ്പൊ ഈ ഒരു വാക്ക് തന്നെ ഉണ്ട്, ഏത് വെറുതെ ഓരോരോ വാക്കുകൾ
പിന്നെ ആ ഒരു ഒരു മിനിറ്റ്. ഈ അഞ്ചരക്കണ്ടിയിൽ ഉള്ള അമ്മ ജോലി ചെയ്യുന്നത് ഇവക്ക് മനസ്സിലായി. അപ്പൊ ഈ അഞ്ചരക്കണ്ടിയിലുള്ള അരുണേട്ടൻ ഒരാളെ പീഡിപ്പിച്ചതും എന്തായാലും കുട്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, അഞ്ചരക്കണ്ടി ആണല്ലോ. ഏ എടി കൂമുള്ളി തയ്യൽമീത്തിൽ ഹൗസ് അത്തോളി, അതാണ് അഡ്രസ്സ് കേട്ടോ.
അതൊക്കെ അറിയാം, സാരമില്ല. അതൊക്കെ പശു എന്താ നല്ലതല്ലേ? ഏ അരുണേട്ടാ നല്ലതല്ലേ? അപ്പൊ അരുണേട്ടൻ അമ്മ നമ്മുടെ നാട്ടുകാരിയാണ്, നാട്ടുകാരിയല്ല, നമ്മുടെ നാട്ടിലാണ് പണിയെടുക്കുന്നത്, അഞ്ചരക്കണ്ടി അല്ലേ?
കേട്ടോളേ. ആണോ? എൻ്റെ അമ്മ പണിയെടുക്കുന്നത് അഞ്ചരക്കണ്ടി. അഞ്ചരക്കണ്ടി എന്ന് പറഞ്ഞൊരു കോഴിക്കോട് ജില്ലയിൽ എന്തായാലും ഇല്ല, പിന്നെ മലപ്പുറം ജില്ലയിലും ഇല്ല, പിന്നെ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ് ഈ അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ അമ്മ കണ്ണൂർ ഈ അഞ്ചരക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇപ്പം ചിലപ്പോൾ ഇപ്പോൾ വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ അഞ്ചരക്കണ്ടി കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വ്യക്തി ഈ lasida palakkal എന്ന് പറഞ്ഞ ആളുടെ അല്ലെങ്കിൽ മരിച്ചീനി മോറയുടെ അവിടെ പണിയെടുക്കുന്ന വ്യക്തിയാണല്ലേ. എന്താണ് ജോലി എന്നൊന്നും എനിക്കറിയില്ല, പിന്നെ I A S എങ്ങാനാണോ എന്നറിയില്ല.
I P S
ആശാത്തിക്ക് തൊഴിലുറപ്പാണ് പണി. മെയിനായിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഹൗസ് വൈഫ്, വീട്ടു ജോലി. അത് പറയുന്നതിലൊരു കുറവുമില്ല, അതാണ് പണി. പിന്നെ അമ്മേൻ്റെ നാട് വരുന്നത്, അതും പറഞ്ഞു, നാട് വരുന്നത് അഞ്ചരക്കണ്ടിയാണ്. അമ്മേൻ്റെ നാട് ബാലുശ്ശേരിയാണ്. ഓക്കെ,
അതൊക്കെ അറിയാം. എന്തെന്നാലും അത് നടക്കട്ടെ, നടക്ക അതിൻ്റെതായ വഴിയിൽ നടക്കട്ടെ. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അരുണേട്ടനെ പറ്റിയിട്ട് അവിടെയുള്ള ആൾക്കാരെ വിളിച്ച വോയിസുകളൊക്കെ അന്നേരം എന്റെ കയ്യിലുണ്ടായിട്ടുണ്ടായിരുന്നു.
അതായത് അരുണേട്ടനെ പറ്റി അവിടെ ഉള്ള ആൾക്കാർ അഞ്ചരക്കണ്ടിയെ ശ്രദ്ധിക്കണം, അഞ്ചരക്കണ്ടിയിലെ അരുണേട്ടനെ പറ്റിയാട്ടോ പറയുന്നത്.
പുടുത്തട്ടി അഞ്ചരക്കണ്ടി
അതൊക്കെ ഒന്ന് തപ്പി പൊടി നീക്കി എടുക്കണം അരുണേട്ട, എന്നാലല്ലേ നമുക്ക് അതിൻ്റെതായ ഒരു ഗുമ്മ കിട്ടും.
ആ ഗുമ്മ കിട്ടിച്ചേരാ.
പിന്നെ
ഈ lasida palakkal എന്ന് പറയുന്ന മരിച്ചിനി ഒളിച്ചോടിയ ഒരു സംഭവമുണ്ട്. അതായത് ഒളിവെട്ടിന് പോയിട്ട് പിടിച്ചതാ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഒളിച്ചോടിയത് കെട്ടിയോൻ ഒഴിവാക്കിയിട്ട് അതിലാണ് നിൽക്കുന്നത്.
ഉം. അങ്ങനത്തെ ഒളിവെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരാളായിട്ട് ഇഷ്ടത്തിലായിട്ടുള്ള ഒരു പ്രശ്നമാണ്.
അതെ, ആ വേറൊരു കാര്യമുണ്ട്. ഈ lasida palakkal ഒളിച്ചോടിയ കഥ ആരോ ഈ പിന്നെ മറ്റേ ലൈവിൻ്റെ അകത്ത് വന്ന് പറഞ്ഞതും ഒരിക്കൽ lasida palakkal പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒളിച്ചോടിയതൊന്നല്ല, ഞാൻ ഒഴിവാക്കി കല്യാണം കഴിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. തള്ളജി ഒളിച്ചോടിയതാന്നേ.
ജെസിമോളെ, നിന്നെ പറ്റിയിട്ട് പറയാൻ എനിക്ക് ഈ അറപ്പാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ആ ഒരു സംഭവം ഞാൻ കണ്ടതുകൊണ്ട്. ഓക്കെ,
ഈ കണ്ട സംഭവം ഒന്ന് കാണിച്ചു തരണേ.
ഈ കണ്ട സംഭവം തന്തക്ക് പിറന്നോളാണ് കാണിച്ചു താടി, ഡാഡിക്കല്ല തന്തക്ക് പിറന്നോളാണ്.
അതേമാതിരി തന്നെ ഈ lasida പാലക്കലിന്റെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഒളിച്ചോടിയല്ല, ഒളിവെട്ടിന് പോയ സമയത്ത് പിടിച്ചതും കല്യാണം കഴിപ്പിച്ച് വിട്ടതും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ പിന്നെ വന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ എൻ്റെ ഇത് എൻ്റെ പറഞ്ഞില്ല അഞ്ചരക്കണ്ടിയുള്ള ആളെ പീഡിപ്പിച്ച കേസ്, അതൊന്ന് നോട്ട് ചെയ്യണേ.
ആ സംഭവം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, മനസ്സിലായല്ലോ?
നീ പക്കാ മറ്റേതാണ് എന്നുള്ള കാര്യം എനിക്കറിയാം.
ഞാൻ മറ്റേതാണ്, നീ ആരടി?
പറയുന്ന ആള് സത്യഭാമ, സത്യഭാമയാണ് പറയുന്നത് ഇവളെ പറ്റി.
കാരണം ആ വ്യവസായി ആരാണ്, എന്താണ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നുള്ളത് നല്ല വൃത്തിക്കറിയുന്ന ഒരു വ്യക്തിയാണ്.
ഗോകുലം ഗോപാലേട്ടൻ. നീ പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. അതെ, എൻ്റെ വാപ്പയുടെ സ്ഥാനം.
അതുകൊണ്ട് അധികം ഇങ്ങോട്ട് വളവെടുക്കരുത്.
ഓ
എടുത്താൽ അരുണേട്ടാ ബൈ.
ഓ ബായ്.
ഓ ബായ് മരിച്ചിനി, നിന്റെ അടുത്ത വീഡിയോയില് ഞാനൊരു വീഡിയോ തരുന്നുണ്ട്, നീ പോയതും ഇതാക്കിയതും വോയിസും കാര്യങ്ങളൊക്കെ. ഇത് കിട്ടുക എന്നുള്ളത് എല്ലാ എന്താ പറയുക, എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്.
എല്ലാവർക്കും കിട്ടുന്ന കാര്യ
കാരണം എന്നെ അറിയുന്ന ആൾക്കാർ നിങ്ങളെ വിളിച്ചു പറയും, നിങ്ങളറിയുന്ന നിങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാർ എന്നോട് വിളിച്ചു പറയും, ഇവളെ കാര്യം ഇവളോട് ദേഷ്യമുള്ള ആൾക്കാർ പറയും. അങ്ങനെ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ആയിട്ട് എങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇങ്ങനെ പോകും. അങ്ങനെ എനിക്ക് കുറേ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ലസിത എന്ന് പറഞ്ഞ മരിച്ച് എനിക്ക് ഞാൻ ഒന്നും തരായിട്ടായിരുന്നു. എനിക്ക് കൊടുക്കേണ്ടതൊക്കെ വെടിക്കെട്ട് വെടിവീരി ബീവി, അതായത് വെടിക്കെട്ട് ബീവി ഓക്ക് മാത്രമായിരുന്നു ഞാൻ ടാർഗറ്റ് ചെയ്തത്.
ബീവി. അപ്പൊ ഇനി വെടിക്കെട്ട് ബീബിക്ക് കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ലസിത പാലകലിലേക്ക് മാറിയിരിക്കുന്നു.
നമുക്ക് കൊണ്ടുവരാം കേട്ടോ. എന്റേതോ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ, പീഡിപ്പിച്ചെന്നും കാര്യങ്ങളൊക്കെ. എൻ്റെ ഇഷ്ടം പോലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഓരോന്നും തുടങ്ങിക്കൊണ്ടിരിക്കാം. Okay, bye.
Okay, tata, bye.
By.